ഹായ് ചക്കരകളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും സന്തോഷമായിട്ടിരിക്കുന്നു വിചാരിക്കണം. നമ്മളും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. ഇന്ന് ഒരു നല്ലൊരു ടോപ്പിക്കുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൽ നല്ല വളരെ നാടനായിട്ടുള്ള ഒരു റെസിപ്പി കൂടെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളത് ഉണ്ടാക്കി നോക്കണം, അത്രയ്ക്ക് ടേസ്റ്റാണ് ആ റെസിപ്പി. വളരെ തനി നാടനായിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്കിങ്ങനെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം ഞാൻ റെസിപ്പി കാണിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളിന്ന് പറയുന്നത് എന്താ അറിയോ, നമ്മൾ പല വീട്ടമ്മമാരും നേരിടുന്ന ഒരു പ്രശ്നമാണ്. എന്താ പറഞ്ഞാൽ മറ്റുള്ളവർ പറയുന്നതും അതുപോലെ തന്നെ നമ്മൾ ചിന്തിക്കുന്നതുമായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ നമ്മളിന്ന് പറയുന്നത്. അപ്പം തമ്പനയിൽ കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാകും, എല്ലാവരും കേട്ടിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. നിനക്കിവിടെ എന്താ പണി, നിനക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല, അതുപോലെ തന്നെ ഇവിടെ വേറെ ഒരു പണിയില്ലല്ലോ എന്നിങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പം നമ്മളൊരായിരം കാര്യങ്ങൾ ചെയ്തിട്ടിരിക്കുമ്പോഴായിരിക്കും ഇങ്ങനെ ഒരു വാക്ക് നമ്മൾ മറ്റുള്ളവരിൽ നിന്ന് കേൾക്കേണ്ടി വരുന്നത്. ആ സമയത്ത് നമ്മളും തോന്നും നമുക്കും ഒരു പണിയില്ലല്ലോ എന്ന് നമ്മളും വിചാരിക്കും കേട്ടോ. അപ്പം ഞാൻ പറയുന്നത് കുറച്ച് കേട്ട് നോക്കിയിട്ട് നിങ്ങൾ തന്നെ സ്വയം തീരുമാനിക്കുക, നമുക്ക് പണിയുണ്ടോ പണിയില്ലേ, അവർ പറയുന്നതിൽ കാര്യമുണ്ടോ കാര്യമില്ലേ എന്നൊക്കെ കേട്ടോ. അപ്പം നമുക്ക് എന്തൊക്കെയാണെന്ന് പറയാം അല്ലേ. നമ്മൾ ഒരു സമൂഹത്തിൽ ഇങ്ങനെ ജീവിക്കുന്ന സമയത്ത് ഒരുപാട് ആൾക്കാരെ നമ്മൾ കാണില്ലേ, ഡെയിലി കാണും, അതുപോലെ എപ്പോഴെങ്കിലും കാണുന്ന ആൾക്കാർ, അങ്ങനെ പല ആൾക്കാരെ നമുക്കറിയുന്നതും അറിയാത്തതുമായിട്ടുള്ള ഒരുപാട് ആൾക്കാരെ നമ്മൾ കണ്ടുപോകും ഓരോ ദിവസവും അല്ലേ. പക്ഷേ അവരുടെ സ്വഭാവവും അവരുടെ വ്യക്തിത്വവും എല്ലാം വ്യത്യാസമായിരിക്കും, നമ്മൾ വിചാരിച്ച പോലെ ആയിരിക്കില്ല. പല ആൾക്കാർ പല സ്വഭാവത്തിലായിരിക്കും അല്ലേ. അതുമാത്രമല്ല പല ആൾക്കാർക്കും അവരുടേതായ കാര്യങ്ങൾ ചെയ്ത് തീർക്കാനും ഉണ്ടാകും. അതുപോലെ തന്നെയാണ് നമ്മൾ വീട്ടമ്മമാർ. അപ്പം നമ്മൾ വീട്ടമ്മമാരെ കുറിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത്. അപ്പോൾ വീട്ടമ്മമാർക്കും അവർക്കും ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്. അവർക്ക് മക്കളുടെ കാര്യം നോക്കണം, ഭർത്താവിൻ്റെ കാര്യം നോക്കണം, ഒക്കെ ഇതിനിടയിൽ സ്വന്തം കാര്യം നോക്കണം. ചിലപ്പോൾ സ്വന്തം കാര്യം നോക്കാൻ തന്നെ നമുക്ക് സമയം കിട്ടിയെന്ന് വരില്ല. ചിലപ്പോൾ നമ്മുടേതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാതെയാണ് നമ്മൾ മറ്റുള്ളവരുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അപ്പം അങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ നേരിടുന്ന ആൾക്കാർ തന്നെയാണ് ഈ വീട്ടമ്മമാർ അല്ലേ. നമ്മൾ വീട്ടമ്മമാരുടെ പൊതുവായിട്ടുള്ളൊരു സ്വഭാവം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഉറങ്ങിയതിന് ശേഷമായിരിക്കും നമ്മൾ ഉറങ്ങുക അല്ലേ. ഓരോരോ കാര്യങ്ങൾ ചെയ്ത് വരുമ്പോഴേക്കും തന്നെ സമയമായിട്ടുണ്ടാവും. അപ്പോഴേക്കും നമ്മുടെ വീട്ടിലെല്ലാവരും കിടന്നിട്ടുണ്ടാകും. പിന്നെ നമ്മൾ നമ്മുടെ കാര്യങ്ങളൊക്കെ ഒതുക്കി വെച്ച് കിടക്കുമ്പോഴേക്കും ഒരു സമയമാകുകയാണ് ചെയ്യാറുള്ളത്. പിന്നെ അതുപോലെ തന്നെ രാവിലെ എല്ലാവരും എഴുന്നേൽക്കുന്നതിന് മുമ്പ് നമ്മൾ എഴുന്നേൽക്കും. അങ്ങനെ എഴുന്നേറ്റാൽ മാത്രമേ നമ്മുടെ കാര്യങ്ങളെല്ലാം കറക്റ്റായി നടക്കുള്ളൂ.
അതുകൊണ്ട് നമ്മൾ എന്താ പറയുക, വളരെ വൈകി ഉറങ്ങുകയും വളരെ നേരത്തെ എണീക്കുന്ന ആൾക്കാരും ആയിരിക്കില്ലേ നമ്മൾ വീട്ടിലുള്ളവർ. അപ്പോൾ ഇപ്പോൾ ജോലിക്ക് പോകുന്നവർക്കും ഇതൊക്കെ ബാധകം തന്നെയാണ്, വീട്ടിലിരിക്കുന്നവർക്കും ബാധകം തന്നെയാണ്. പൊതുവേ നമ്മൾ വീട്ടമ്മമാർ എന്ന് പറയുന്നത് ഈ ജോലിക്കൊന്നും പോകാത്ത ആൾക്കാരെയാണല്ലോ നമ്മൾ വീട്ടമ്മമാരെന്ന് പറയാറുള്ളത്. അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ രാവിലെ വളരെ നേരത്തെ എണീറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എന്താ നമ്മൾ ചെയ്യുന്നത്? ഒരേ ഓട്ടം ആയിരിക്കും അല്ലേ? ഓടി നടന്ന് ഓടി നടന്ന് എല്ലാവരുടെ കാര്യങ്ങളും നമ്മൾ ചെയ്യണം. സമയത്തിന് അവരുടെ ഇഷ്ടത്തിനും ഓരോരോ കാര്യങ്ങൾ ചെയ്ത് തീർക്കണം. അതുപോലെ തന്നെ രാവിലെ തന്നെ കുക്കിംഗ് പരിപാടി, ക്ലീനിങ് പരിപാടി, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ രണ്ട് കൈകളിലൂടെ നമ്മൾ ഇങ്ങനെ ചെയ്തു പോകുന്നത് അല്ലേ. അപ്പോൾ അത് നമ്മൾ രാവിലെ എണീറ്റ് കറക്റ്റായി ചെയ്തെങ്കിൽ മാത്രമേ വീട്ടിലെല്ലാ കാര്യവും നടന്നു പോവുകയുള്ളൂ അല്ലേ. ഇതിനിടയിൽ നമുക്ക് ഒന്ന് ശ്വാസം വിടാനോ അതുപോലെ തന്നെ ഒരു ഇത്തിരി നേരം ഇരിക്കാനോ സമയം ഒട്ടും തന്നെ ഉണ്ടാവില്ല കേട്ടോ. ഇതെല്ലാം ഓടി നടന്ന് ഓടി നടന്ന് ചെയ്തതിന് ശേഷം നമ്മുടെ കുട്ടികളും ഭർത്താവും സ്കൂളിൽ പോവുകയും ഓഫീസിൽ പോവുകയും എല്ലാം ചെയ്തതിന് ശേഷമായിരിക്കും നേരെ ചൊവ്വേ ഒരു ശ്വാസം വിടുന്നതും ഒരു അഞ്ച് മിനിറ്റ് നമ്മളൊരു സമാധാനത്തിൽ ഇരിക്കുന്നതും അല്ലേ. രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ നമുക്ക് സമാധാനം ഉണ്ടാവില്ല. എന്താ പറഞ്ഞാൽ എല്ലാ കാര്യങ്ങളും കറക്റ്റായി ചെയ്യണം. ചെയ്തില്ലെങ്കിൽ എല്ലാവരും ചോദിക്കും, നിനക്ക് പ്രത്യേകിച്ച് വേറെ എവിടെയും പോകാനൊന്നുമില്ലല്ലോ, അപ്പോൾ പിന്നെ നിനക്ക് കറക്റ്റായിട്ട് കാര്യങ്ങൾ ചെയ്തത് എന്താ പ്രശ്നമെന്ന് ചോദിക്കുന്നവരുണ്ടാകും കേട്ടോ. അത് പലരും ആ ചോദ്യം നേരിട്ടിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഈ നമ്മളൊരു ശ്വാസം വിടണമെങ്കിൽ കൂടിയിട്ട് ഇവരെല്ലാവരും പോയി കഴിഞ്ഞാൽ മാത്രമേ ഒരു സമാധാനത്തിലൊരു ശ്വാസം വിടാനും ഒരു അഞ്ച് മിനിറ്റ് ഇരിക്കാനും നമുക്ക് പറ്റുള്ളൂ അല്ലേ. ആ സമയത്ത് തിരക്കുള്ള സമയത്ത് നമ്മൾ അതിന് നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ കാര്യങ്ങൾ നടക്കില്ല. നമ്മുടെ കാര്യങ്ങളല്ലല്ലോ, നമ്മുടെ മക്കൾ പോകുമ്പോൾ അവർക്ക് കറക്റ്റ് സമയത്ത് നമ്മൾ സ്കൂളിലേക്ക് അയച്ചില്ലെങ്കിൽ അവരുടെ ബസ് മിസ്സാകും, അവർക്ക് കറക്റ്റായിട്ട് സ്കൂളിൽ പോകാൻ പറ്റില്ല. അതുപോലെ ഭർത്താവിനും അങ്ങനെ തന്നെയാണ്. അപ്പോൾ നമ്മൾ റെസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ അതൊരു ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് നമ്മൾ ഈ റെസ്റ്റ് എടുപ്പും കാര്യങ്ങളെല്ലാം നമ്മൾ മാറ്റി വെച്ചിട്ടാണ് അവർക്ക് വേണ്ടി രാവിലെ ഈ ഓട്ടപ്പാച്ചിൽ നടത്തുന്നത് അല്ലേ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് വല്ല അസുഖങ്ങൾ വന്നാൽ കൂടെ നമ്മളത് കാര്യം എടുക്കാൻ നിൽക്കില്ല. നമ്മളിപ്പോൾ അസുഖമായി കിടന്നു പറഞ്ഞു കഴിഞ്ഞാൽ അതെല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടാകുമെന്ന് പറഞ്ഞ് അതൊരു നിസ്സാരമായി കണക്കാക്കിയിട്ടായിരിക്കും നമ്മൾ ബാക്കിയുള്ള ദിവസം അങ്ങനെ പോകുന്നത് അല്ലേ. അതുപോലെ തന്നെ നമ്മൾ റെസ്റ്റ് എടുക്കാനും നമുക്ക് പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഓരോരോ കാര്യങ്ങൾ ചെയ്താൽ മാത്രമേ നമ്മുടെ കാര്യങ്ങൾ നടക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് നമ്മൾ എന്താ പറയുക, നമ്മുടെ ഈ ജോലിക്കാണെങ്കിൽ ഒരു റെസ്റ്റ് ഇല്ല, അതുപോലെ തന്നെ ഒരു ലീവില്ല, അതുപോലെ ഒരു ശമ്പളവും ഇല്ല. അങ്ങനത്തെ ഒരു ജോലിയാണ് അല്ലേ നമ്മൾ. എന്നിട്ടും നമ്മൾ ഈ ജോലി എത്ര സന്തോഷത്തോടു കൂടിയാണല്ലേ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇത്രയും ജോലികൾ നമ്മൾ ഒരു ദിവസം ചെയ്യുന്നുണ്ട്. ഒരു ദിവസം നമ്മൾ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ചായ വെക്കണം, കൂട്ടാൻ വെക്കണം, ചോറ് വെക്കണം, അതിനൊരു ഉപ്പേരി വെക്കണം, അതിന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം, അതിനൊരു കറി ഉണ്ടാക്കണം, അതുപോലെ തന്നെ അങ്ങനെ പാത്രങ്ങളെല്ലാം കഴുകണം, വൈകുന്നേരത്തേക്ക് ഉണ്ടാക്കണം, നാല് മണിക്ക് ഉണ്ടാക്കണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നല്ല സ്വാദിഷ്ടത്തോടു കൂടിയും അടുക്കും ചിട്ടയോടുകൂടിയും അതുപോലെ നല്ല വൃത്തിയോടുകൂടിയും ചെയ്യുന്നവരാണ്, കറക്റ്റായി ചെയ്യുന്നവരാണല്ലേ നമ്മൾ വീട്ടമ്മമാർ. അപ്പോൾ നമ്മൾ ഈ അപ്പോൾ നമുക്ക് കേൾക്കുന്നവർക്കൊരു ബുദ്ധിമുട്ട് തോന്നും, ജോലിക്ക് പോകുന്നവരും ഈ പണികളൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, പിന്നെ അവർക്ക് മാത്രം എന്തെങ്കിലും പ്രിഫറൻസ് കൊടുക്കുന്നത് എന്നല്ലേ. അപ്പോൾ അത് നമ്മൾ റെസിപ്പി കണ്ടതിന് ശേഷം ബാക്കി പറയാം കേട്ടോ. ആദ്യം നമ്മൾ കടല വേവിക്കുന്നതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ. കടല നമ്മൾ ഉപ്പൊക്കെ ഇട്ട് നല്ലപോലെ വേവിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കുമ്പളങ്ങ മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമ്മുടെ മൺചട്ടിയിലേക്ക് ചേർത്ത് കൊടുത്തു. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തു. രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, എണ്ണയൊന്നും ഒഴിക്കാണ്ട് നല്ലപോലെ വറുത്തതിന് ശേഷം നമ്മുടെ കുമ്പളങ്ങയിലേക്ക് ചേർത്ത് കൊടുത്തു. ഒരു അഞ്ചാറ് ചെറിയുള്ളി ചതച്ചത് ചേർത്ത് കൊടുത്തു. ഇതിലേക്ക് നമ്മൾ വേവിച്ച് മാറ്റി വെച്ചിട്ടുള്ള കടല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇനി ഇത് രണ്ടും കൂടെ നല്ലപോലെ തിളച്ച് നമ്മുടെ കുമ്പളങ്ങയൊക്കെ ഒന്ന് വെന്ത് നമ്മുടെ മസാലയൊക്കെ നല്ലപോലെ ഇതിൽ പിടിച്ച് വരണം. അപ്പോൾ ഞാൻ കുമ്പളങ്ങയ്ക്ക് ഇതുവരെ ഉപ്പ് ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ തിളച്ചതിന് ശേഷമാണ് ഉപ്പ് ചേർക്കുക. പിന്നെ മഞ്ഞൾപ്പൊടി ഇപ്പോൾ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് നന്നായി തിളച്ച് വരട്ടെ. അതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. അപ്പോൾ ഉപ്പ് ചേർക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ കടലയിലേക്ക് ആദ്യം ഉപ്പ് ചേർത്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഒരുപാട് ഉപ്പ് കൂടിപ്പോകരുത്. ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇനി നമ്മുടെ കുമ്പളങ്ങ ഒന്ന് വെന്ത് വരട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഉപ്പ് കുറച്ച് കുറവായിരുന്നു. അപ്പോൾ വീണ്ടും കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായി തന്നെ മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ചിട്ട് നല്ലപോലെ ഒന്ന് നമ്മുടെ കുമ്പളങ്ങ വെന്ത് വരട്ടെ. കുറച്ച് നേരം കഴിയുമ്പോഴേക്കും തന്നെ നമ്മുടെ കുമ്പളങ്ങ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു അരക്കപ്പ് തേങ്ങ നല്ലപോലെ അരച്ചിട്ട് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നമ്മുടെ കറിയിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. തേങ്ങയിൽ വേറൊന്നും നമ്മൾ ചേർത്തിട്ടില്ല. ഇനി നിങ്ങൾക്ക് ജീരകത്തിൻ്റെ മണം ഇഷ്ടമാണെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ ഈ കറിക്ക് ജീരകമൊക്കെ ചേർക്കുന്നതാണ്, എനിക്കത്ര ഇഷ്ടമില്ലാത്ത കാര്യം ഞാൻ ചേർത്തിട്ടില്ല എന്നേ ഉള്ളൂ. ഇനി നല്ലപോലെ തിളച്ച് വന്നതിന് ശേഷം നമ്മളിതൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിതിലേക്കൊരു താളിപ്പ് ചേർക്കുന്നുണ്ട്. എണ്ണ ഒഴിച്ച് ചെറിയുള്ളി അരിഞ്ഞതിട്ട് കടുക് ചേർത്ത് വറ്റൽമുളകിട്ട് നമ്മുടെ കറിയിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുകയാണ്. ഈ കറി ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ശരിക്കും പറയാൻ നമ്മുടെ ചിക്കൻ കറി കഴിക്കും പോലെ ഇരിക്കും. നമ്മൾ തേങ്ങയൊക്കെ അരച്ചിട്ട് ചിക്കൻ കറി വെക്കില്ലേ, ഇന്ന പോലെ അത്രയും ടേസ്റ്റാണ്. നാടൻ കറിയാണ് കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് എനിക്കിത്. നമ്മുടെ പാലക്കാടൻ സ്പെഷ്യൽ കുമ്പളങ്ങയും ചിക്കനും വെക്കില്ലേ, അതിനെക്കാട്ടിലും ടേസ്റ്റ് കൂടുതലാണ്. അപ്പോൾ ഇതുവരെ ഈ കറി കണ്ടിട്ടില്ല, ഉണ്ടാക്കിയിട്ടില്ല, ടേസ്റ്റ് അറിയില്ല എന്നുള്ളവരൊക്കെ ഇതൊന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. വളരെ ടേസ്റ്റ് കൂടുതലായിട്ടുള്ളൊരു കറിയാണ്. ഇനി നമുക്ക് കാര്യത്തിലേക്ക് വരാമല്ലേ. അപ്പോൾ നമ്മൾ എവിടെ പറഞ്ഞു നിർത്തിയ പറഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ മനോഹരമായിട്ട് ചെയ്തു തീർക്കുന്നവരാണ് നമ്മുടെ വീട്ടമ്മമാർ എന്നാണ് അല്ലേ. അപ്പോൾ നമ്മൾ ജോലിക്ക് പോണവരെ കുറിച്ച് പറഞ്ഞില്ല, വീട്ടമ്മമാർക്ക് മാത്രമുള്ളതാണോ എന്ന് വിചാരിക്കരുത്. കൂടുതൽ നമ്മൾ വീട്ടമ്മമാരെ കുറിച്ച് പറയാൻ കാരണം എന്താ പറഞ്ഞാൽ അവർക്ക് ശമ്പളമില്ല. നമ്മൾ ജോലിക്ക് പോകുന്ന ആൾക്കാരാകുമ്പോൾ അവർക്ക് ശമ്പളം ഉണ്ടല്ലോ, അപ്പോൾ അവർ വീട്ടമ്മമാരെന്ന് ആരും അങ്ങനെ പറയാറില്ല. നമ്മൾ വീട്ടിൽ ദിവസവും മിണ്ടാണ്ട് വീട്ടിലിരുന്ന് ഇങ്ങനെ പാത്രം കഴുകി ഇരിക്കുന്നവരെയൊക്കെയാണ് എല്ലാവരും വീട്ടമ്മമാരെന്ന് പറയാറുള്ളത്. അതുകൊണ്ട് തന്നെ അവർക്ക് കൂടുതൽ എന്താ പറയുക, സന്തോഷം നൽകുന്ന കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ വീട്ടമ്മമാരെ എന്ന് പറഞ്ഞു പോകുന്നത്. അല്ലാണ്ട് എല്ലാവർക്കും ഒരേപോലെ തന്നെ ജോലി, എല്ലാവർക്കും കഷ്ടമുണ്ട്, എല്ലാവർക്കും വീട് നോക്കണം, എല്ലാം ശരി തന്നെയാണ്. പക്ഷെ കൂടുതലായിട്ടും ഈ കുത്തുവാക്കുകളും അപമാനങ്ങളും എല്ലാം ഏറ്റുവാങ്ങുന്നത് വീട്ടിൽ ജോലിക്കൊന്നും പോകാതെ വീട്ടുകാര്യങ്ങൾ മാത്രം നോക്കിയിരിക്കുന്നവരാണ് അല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് അവർക്ക് കുറച്ച് ഇമ്പോർട്ടൻറ്റ് കൊടുത്തിട്ട് നമ്മൾ പറയുന്നത് കേട്ടോ. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഈ രണ്ട് കൈകൾ കൊണ്ട് നമ്മുടെ വീട്ടിൽ നമ്മൾ ചെയ്യുന്നുണ്ട് അല്ലേ. ഒരു എട്ട് മണിയാകുമ്പോഴേക്കും തന്നെ ഈ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നമ്മുടെ വീട്ടിൽ നമ്മൾ റെഡിയാക്കി വെക്കാറുണ്ട്. ഇതുപോലെ മറ്റാർക്കും ഇത്ര സന്തോഷത്തിലും മനോഹരമായിട്ടും ടേസ്റ്റോട് കൂടിയിട്ടും ചെയ്യാൻ പറ്റുന്ന എനിക്ക് തോന്നുന്നില്ല. എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുകയും ചിന്തിക്കുകയും അതിൻ്റേതായ രീതിക്ക് ചെയ്യാൻ വീട്ടമ്മമാർക്ക് മാത്രമേ കഴിയുള്ളൂ കേട്ടോ. ഇത്രയും ജോലികൾ നമ്മൾ മനോഹരമായി ചെയ്യുന്ന നമുക്ക് എങ്ങനെയാണ് ഒന്നിനും സാധിക്കില്ല, ഒന്നിനും കഴിവില്ല എന്നൊക്കെ നമ്മൾ തന്നെ സ്വയം വിചാരിക്കുന്നത്. പക്ഷെ മറ്റുള്ളവർ പറയും, അവർ പറഞ്ഞോട്ടെ, അവർക്കറിയില്ല നമ്മൾ എന്തൊക്കെ ജോലികൾ ചെയ്യുന്നു എന്ന്. നമുക്കല്ലേ അറിയുള്ളൂ നമ്മൾ ഒരു ദിവസം എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ ഈ രണ്ട് കൈ കൊണ്ടും രണ്ട് കാലുകൊണ്ടും ഓടി നടന്ന് നമ്മൾ ചെയ്യുന്നു എന്നത് നമുക്ക് മാത്രമേ അറിയുള്ളൂ അല്ലേ. അപ്പോൾ അതുകൊണ്ട് മറ്റുള്ളവരെക്കാട്ടിലും എത്രയേ പതിമടങ്ങ് ജോലികളാണ് നമ്മൾ ഒരു ദിവസം നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിൽ ചെയ്യുന്നത് അല്ലേ. അത് പക്ഷേ ആർക്കും കാണുമ്പോൾ മനസ്സിലാവൂല, നോക്കുമ്പോൾ അറിയൂല. അങ്ങനത്തെ ജോലികളാണ്. നമ്മളിപ്പോൾ വീട്ടിൽ കൗണ്ടർ ടോപ്പ്, ഒരു ദിവസം ആ കൗണ്ടർ ടോപ്പ് നമ്മൾ എത്ര പ്രാവശ്യം തുടയ്ക്കുന്നു, അതെപ്പോഴെങ്കിലും നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? അതുപോലെ കാണുന്നവർ ചിന്തിച്ചിട്ടുണ്ടോ? എപ്പോഴും ഒന്നുമില്ല അത് ക്ലീനായിരിക്കുന്നത് കാണാം, ഇല്ലെങ്കിൽ കുറച്ച് വൃത്തികേടായിരിക്കുന്നത് കാണാം. വൃത്തികേടാകുന്നതോറും നമ്മളത് വൃത്തിയാക്കി കൊണ്ടിരിക്കും അല്ലേ. പക്ഷേ ആ വൃത്തിയാക്കുന്നത് ആരും കണ്ടുവെന്ന് വരില്ല. എപ്പോഴെങ്കിലും അതൊന്ന് വൃത്തികേടായി ഇരിക്കുന്നതായിരിക്കും മറ്റുള്ളവർ കാണുന്നുണ്ടാവുക. അപ്പം നമ്മൾ എത്രത്തോളം പണികൾ ചെയ്യുന്നോ അത്രത്തോളം ക്ലീനിങ്ങും നമുക്കുണ്ട്. അപ്പം അതെല്ലാം മനോഹരമായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട് അല്ലേ. അതുപോലെ തന്നെ നമ്മുടെ ഈ ജോലി പറഞ്ഞാൽ അംഗീകരിക്കപ്പെടാത്തൊരു ജോലിയാണ്. അത് മറ്റുള്ളവർ ജോലിക്ക് പോകുമ്പോൾ അവർക്ക് അവിടുന്ന് ശമ്പളം കിട്ടുന്നുണ്ട്, അവർക്ക് അവിടുന്ന് ബഹുമാനം കിട്ടുന്നുണ്ട്, അവർക്ക് അവിടെ അംഗീകാരം കിട്ടുന്നുണ്ട്. പക്ഷേ നമ്മൾ ചെയ്യുന്ന വീ ജോലിക്ക് ഈ പറയുന്ന ഒരു കാര്യങ്ങളും കിട്ടുന്നില്ല. പക്ഷേ എന്നാൽ നമ്മൾ ജോലി ചെയ്യാണ്ടിരിക്കുന്നുണ്ടോ? ഇല്ല. നമ്മൾ രാവിലെ എല്ലാവരെക്കാട്ടിലും നേരത്തെ എണീറ്റ് ജോലി ചെയ്യുന്നുണ്ട്. എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ജോലികൾ തീരുന്നില്ല. എന്നിട്ട് നമുക്ക് ശമ്പളം ഉണ്ടോ, റെസ്റ്റുണ്ടോ? ഒന്നുമില്ല. അവസാനം കേൾക്കുന്നതോ വീട്ടിലെന്താ പണിയെന്ന് അല്ലേ. അപ്പോൾ പറയുന്നവർ പറഞ്ഞോട്ടെ, പക്ഷെ നമ്മളതൊരിക്കലും ചെവിക്കൊള്ളേണ്ട ആവശ്യമില്ല. നമ്മൾ നമ്മുടെ മനസ്സിനെ മാത്രം ബോധ്യപ്പെടുത്തുക. നമ്മളെ മനസ്സിലാക്കുന്നവർക്കത് തനിയെ മനസ്സിലായിക്കോളും. അല്ലാത്തവരങ്ങനെ പറഞ്ഞോട്ടെ, നമ്മളതിന് യാതൊരു മൈൻഡും കൊടുക്കണ്ടെന്നാണ് ഞാൻ പറയുന്നത് കേട്ടോ. എന്തൊക്കെ ജോലികൾ ചെയ്യുന്നുണ്ടെന്ന് നമുക്ക് സ്വയം അറിയാലോ. നമ്മളൊരു ദിവസം വയ്യാണ്ട് കിടന്നു കഴിഞ്ഞാൽ ആ വീടിൻ്റെ അവസ്ഥ എങ്ങനെയായിരിക്കുന്ന പല വീട്ടമ്മമാരും അനുഭവിച്ച കാര്യമായിരിക്കും. ആ വീട് നമ്മൾ എണീറ്റ് നേരാക്കുന്നത് വരെ അതങ്ങനെ തന്നെ ആയിരിക്കും, വൃത്തിയാവൂല.
വൃത്തിയില്ലാണ്ട് തന്നെയായിരിക്കും അത് ഇരിക്കുന്നത് അല്ലേ. പിന്നെ നമ്മൾ വീട്ടമ്മമാർ മനസ്സിലാക്കേണ്ട കാര്യം, ഇത്രയും ജോലികൾ ചെയ്യുന്ന നമ്മൾ എങ്ങനെ കഴിവില്ലാത്തവരാകും? അതുപോലെ തന്നെ നമ്മൾ എന്താ പറയുക, എങ്ങനെ ഒന്നിനും സാധിക്കാത്തവരാകും? സാധിക്കാത്തത് കൊണ്ടും കഴിവില്ലാത്തത് കൊണ്ടുമാണ് നമ്മൾ എത്ര ടേസ്റ്റിയായിട്ട് ഓരോരോ വിഭവങ്ങൾ നമ്മുടെ വീട്ടിൽ വെച്ച് നമ്മുടെ ഹസ്ബൻഡിനും മക്കൾക്കൊക്കെ കൊടുക്കുന്നതല്ലേ. ചില ദിവസം നമ്മൾ എന്താ ഉണ്ടാക്കുന്നത് ചിന്തിച്ച് നമ്മൾ ആലോചിച്ച്, അപ്പം നമ്മൾ വീട്ടമ്മമാർക്കും ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട്. അവരുടെ ടേസ്റ്റിനനുസരിച്ച് വെക്കണം, അതുപോലെ അവർക്ക് ഇഷ്ടത്തിനനുസരിച്ച് വെക്കണം. ഇങ്ങനെയെല്ലാം ചെയ്യാൻ നമുക്ക് മാത്രമേ സാധിക്കുള്ളൂ. കടയിൽ നിന്ന് വാങ്ങി കഴിക്കുന്ന ഭക്ഷണത്തിന് ഈ ടേസ്റ്റൊന്നും ഉണ്ടായിന്ന് വരില്ല. നമ്മുടേതായ ടേസ്റ്റിനൊന്നും അവരത് ഉണ്ടാക്കി തരില്ല. അപ്പം നമ്മുടെ വീട്ടിലെ ആൾക്കാർക്ക് ടേസ്റ്റോടെ ഭക്ഷണം കഴിക്കണമെങ്കിൽ നമ്മൾ മാത്രമേ അതിനനുസരിച്ച് ചെയ്ത് കൊടുക്കുകയുള്ളൂ അല്ലേ. അതുപോലെ ഓരോ വീടും നല്ല സുന്ദരമായിരിക്കുന്നതും മനോഹരമായിരിക്കുന്നതും നമ്മളിങ്ങനെ ഓടി നടന്ന് ചെയ്യുന്നത് കൊണ്ടാണ് അല്ലേ. അപ്പോൾ ഇനിയെങ്കിലും മനസ്സിലാക്കുക, നമ്മളൊന്നിനും കഴിവില്ലാത്തവരല്ല, എല്ലാത്തിനും നമുക്കും സാധിക്കുമെന്ന് കേട്ടോ. അപ്പോൾ നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.